ജലപുരം തുടങ്ങാൻ ഇനി മിനിറ്റുകൾ മാത്രം ബാക്കി. ഇന്ന് പുന്നമടക്കായലിൽ 71-ാം നെഹ്റു ട്രോഫി വള്ളം കളി മത്സരം അരങ്ങേറുകയാണ്. 2 മണിക്ക് മത്സരം തുടങ്ങും. ചുണ്ടൻ വള്ളങ്ങളിലെ ലാലേട്ടൻ എന്ന വിളിപ്പേരുള്ള കാരിച്ചാൽ ചുണ്ടനെ ഇത്തവണ നയിക്കുന്നത് നടൻ രഞ്ജിത്ത് സജീവാണ്. യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള, ഖൽബ്, ഗോളം, മൈക്ക് എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ നടനാണ് രഞ്ജിത്ത് സജീവ്. 16 വർഷം നെഹ്റു ട്രോഫി ജേതാക്കളായ കാരിച്ചാൽ ചുണ്ടൻ രഞ്ജിത്തിന്റെ നേതൃത്വത്തിലാണ് ഇത്തവണ കപ്പ് ലക്ഷ്യമിട്ട് ഇറങ്ങുന്നത്. കാരിച്ചാൽ കരയിൽ രൂപവൽക്കരിച്ച കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബാണ് കാരിച്ചാൽ ചുണ്ടൻ തുഴയുന്നത്. നിലവിലെ ജേതാക്കളാണ് കാരിച്ചാൽ ചുണ്ടൻ. കഴിഞ്ഞ തവണ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബാണ് വള്ളം തുഴഞ്ഞത്. ഹാഫ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയിട്ടാണ് രഞ്ജിത്ത് തുഴച്ചിൽക്കാർക്കൊപ്പം പരിശീലനത്തിൽ ചേർന്നത്. 16 തവണ ജേതാക്കളായ വള്ളത്തിന്റെ ക്യാപ്റ്റനാകാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്ന് രഞ്ജിത്ത് സജീവ് പറയുന്നു. മത്സരവള്ളത്തിൽ ആദ്യമായിട്ടാണ് കയറുന്നതെന്നും നടൻ പറയുന്നുണ്ട്. വള്ളത്തിൽ നിൽക്കാൻ പ്രത്യേക താളവും ബാലൻസും വേണമെന്നും അത് തനിക്ക് പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കുവാൻ കഴിഞ്ഞെന്നും രഞ്ജിത്ത് കൂട്ടിച്ചേർക്കുന്നു. ഏതായാലും രഞ്ജിത്തിനും കാരിക്കൽ ചുണ്ടനും വിജയാശംസകളും നേരുകയാണ്.